ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഈ ഫാമിലിയുടെ ദുരവസ്ഥ കണ്ടിട്ടാണ്. ഇപ്പോൾ 2-3 ദിവസമായല്ലോ സോഷ്യൽ മീഡിയയിൽ കൂടെ വീണ്ടും ഇവരുടെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കണേ. കാരണം കുഞ്ഞൻ്റെ ഹസ്ബൻഡിൻ്റെ പേഴ്സണൽ ചാറ്റൊക്കെ പുറത്തു വിട്ടു. പിന്നെ കുഞ്ഞൻ്റെ ഇതിനൊക്കെ കാരണം കുഞ്ഞനും അതിനെക്കുറിച്ചിട്ട് പിന്നെ കുറേ വോയിസ് റെക്കോർഡുണ്ട്. ഇത് എന്തുവാ ഇനി ഇവർ തമ്മിൽ പരസ്പരം കാണണ്ടേ? ഇവർ പരസ്പരം കണ്ടു കഴിഞ്ഞാൽ എല്ലാം തീരുന്നതേ ഉള്ളൂ എന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ തീരും തോന്നില്ല. കല്യാണത്തിന് മുന്നേ പ്രണയിക്കാത്ത ആരാ ഉള്ളത്? സ്വന്തം അച്ഛനും അമ്മയും വഴക്ക് പറയുന്ന വോയിസ് റെക്കോർഡ് ചെയ്ത് വെക്കുക, അത് കെട്ടാൻ പോകുന്ന ചെക്കന് അയച്ചു കൊടുക്കുക. ഇതൊക്കെ തിരിഞ്ഞു കുത്തുന്ന കാലം വിദൂരമൊന്നുമല്ല. കാരണം ഇനിയൊരു പ്രശ്നം വരുമ്പോൾ ആ നീ നിൻ്റെ അച്ഛനമ്മയെ അങ്ങനെ ചെയ്തല്ലേ, നാളെ നീ എന്നെയും ചെയ്യില്ലെന്ന് എന്തോ ഉറപ്പ്, എൻ്റെ അമ്മയെ ഇങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്യില്ലെന്ന് എന്തോ ഉറപ്പ്, ഇത് ഇങ്ങനെ കിട്ടുമല്ലോ തിരിച്ചിട്ട്. അതുപോലെ തന്നെ പൊന്നു ചെയ്തതും തെറ്റാ. കാരണം ഇന്നല്ലേ നാളെ അവർ തമ്മിൽ കാണണ്ടേ? ഇനി ഇവർ തമ്മിൽ കാണൂലെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരാൾ പേഴ്സണൽ ചാറ്റൊന്നും പുറത്തു വിടരുത്, അതൊക്കെ തെറ്റാണ്. ഇത് എല്ലാവരും കൂടെ ചെയ്തു വെച്ചിരിക്കുക. അതിന് അച്ഛനമ്മയും പറയണത് നോക്കണ്ട. അതൊരു മകൾ പോയ വിഷമമായിരിക്കാം. മകളും അത് മനസ്സിലാക്കിയില്ല. പോയാൽ പോട്ടെ, കുഴപ്പമില്ല, അവർ ജീവിക്കുകയല്ലേ വേണ്ടേ. ഇത് പരസ്പരം എന്താ പറയുക, പല്ലിടെ കുത്തി നാറ്റിച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ കുഞ്ഞിൻ്റെ ചെക്കനെ എല്ലാവരും ആ ഒരു തരത്തിലല്ലേ കാണുക. തെറ്റ് ചെയ്തവരെന്നെയായി കല്ലെറിയുക മിക്കവാറും. ഇനിയെങ്കിലും നിങ്ങൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുക. നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാനുള്ളതൊക്കെ നിങ്ങൾ മാത്രമായിട്ട് പറഞ്ഞു തീർക്കുക, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയാതെ. അപ്പോൾ അവിടെ കൊണ്ട് തീരും. എന്തായാലും നല്ലത് മാത്രം സംഭവിക്കട്ടെ, നല്ലത് മാത്രം വരട്ടെ എല്ലാവർക്കും. Thank you. Sangeetha, ഇത് കാണുകയാണെങ്കിൽ എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ.